നമ്മൾ കുട്ടികൾക്ക് മാതൃക ആവേണ്ടവരല്ലേ? സാറെന്താണത് മറന്നു പോകുന്നത്? സിബി സാർ വാടക വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ അർച്ചന ടീച്ചർ പറഞ്ഞു. ടീച്ചർ സ്ഥലം മാറി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചത് സിബി സാറാണ്. സാറിനെ നല്ലൊരു സഹപ്രവർത്തകനായിട്ടാണ് അവൾ കണ്ടത്. സാറിൻ്റെ മനസ്സിൽ ഇങ്ങനൊരു വിചാരമുണ്ടെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ സാറിനോട് അകലം കാണിക്കാൻ തുടങ്ങി. വൈകുന്നേരം സാറ് വീണ്ടും അവളുടെ അടുത്ത് വന്നു. സാറിന് ആൾ മാറിപ്പോയി. ഒറ്റ വാക്കിൽ അവൾ മറുപടി ഒതുക്കി. അവൻ്റെ കണ്ണുകളിൽ നിരാശയും ദേഷ്യവുമൊക്കെ അവൾ കണ്ടു. അവൾ തിരിച്ചു നടന്നപ്പോൾ കൺകോണിലൂടെ സാറിനെ നോക്കി. സാറ് പിണങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അപരിചിതമായി നാട്ടിൽ സാർ അവൾക്ക് വലിയൊരു സഹായിയായിരുന്നു. ടെൻഷൻ കൊണ്ടാണെന്നറിയില്ല, അന്ന് വൈകുന്നേരം ടീച്ചറിന് പനി തുടങ്ങി. രാത്രി വലിയ പ്രശ്നമില്ലായിരുന്നു. രാവിലെ ഉണർന്നപ്പോൾ നല്ല പനിയുണ്ട്. ടീച്ചറെ ആരോ വിളിക്കുന്ന കേട്ടു. ആ ശബ്ദം അവൾക്ക് പരിചയമുള്ളതാണ്. എന്താവശ്യം വരുമ്പോൾ അവൾ സിബി സാറിനെയാണ് വിളിച്ചിരുന്നത്. ഇനി സാറിനെ വിളിക്കാൻ പറ്റില്ലെന്ന് അവൾക്കറിയാം. അവൾ വാതിൽ തുറന്നു. ജിത്തു ടീച്ചറിനെ അടിമുടി നോക്കി. ഇന്ന് ലീവാണോ? അവൻ ചോദിച്ചു. ജിത്തു പത്രക്കാരൻ പയ്യനാണ്. തൊട്ടപ്പുറത്തെ വീട്ടിലെ ചെക്കനാണ്. പ്ലസ് ടു തോറ്റപ്പോൾ അവൻ പഠിത്തം നിർത്തി. അവൻ്റെ അമ്മ ചില ദിവസങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുവരും. അങ്ങനെ അവൻ്റെ കുടുംബവുമായി അവൾക്ക് നല്ലൊരു അടുപ്പമുണ്ട്. എനിക്ക് പനിയാടാ, ഇന്ന് ലീവാക്കി, ടീച്ചർ പറഞ്ഞു. മരുന്ന് മേടിച്ചോ? അവൻ ചോദിച്ചു. ഇല്ലടാ, അവൾ പറഞ്ഞു. എങ്കിൽ ഞാൻ പാരസെറ്റമോൾ മേടിച്ചിട്ട് വരാം. രണ്ടെണ്ണം കഴിച്ചിട്ട് മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങിയാൽ മതി. സാധാരണ പനിയാണെങ്കിൽ മാറും, അവൻ പറഞ്ഞു. അവൾ നൂറ് രൂപ എടുത്തു കൊടുത്തു. അതിൻ്റെ ബാക്കി ടീച്ചർ ചോദിക്കില്ലെന്ന് അവനറിയാം. അവന് സന്തോഷമായി. അവൻ ഓടിപ്പോയി മരുന്നുമായി വന്നു. മരുന്നെടുത്ത് കൊടുത്തതും വെള്ളം എടുത്ത് കൊടുത്തതുമെല്ലാം അവനാണ്. ടീച്ചർ പണത്തിൻ്റെ ബാലൻസ് ചോദിച്ചില്ല. അവന് സന്തോഷമായി. എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ വിളിച്ചാൽ മതി, എൻ്റെ നമ്പർ കയ്യിലുണ്ടല്ലോ, അവൻ ചോദിച്ചു. ടീച്ചർ തലയാട്ടി. ഉച്ചയ്ക്ക് അവൻ ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ ഫോൺ എടുത്തില്ല. അവന് ടെൻഷനായി. അവൻ ടീച്ചറിൻ്റെ വീട്ടിലേക്ക് ഓടി. അവിടെ എത്തിയപ്പോൾ ടീച്ചർ അവൻ്റെ വീട്ടിൽ നിന്ന് വരുന്നത് കണ്ടു. നിൻ്റെ അമ്മ വന്നെന്നെ വിളിച്ചു. ലഞ്ച് നിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു, ടീച്ചർ പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അവൻ പറഞ്ഞു. ടീച്ചർ ഫോൺ എടുക്കാതിരുന്നപ്പോൾ എനിക്ക് ടെൻഷനായി, അതാണ് ഓടി വന്നത്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ടീച്ചറിൻ്റെ പനി മാറിയെന്ന് അവന് മനസ്സിലായി. രാവിലെ കണ്ടതുപോലെയല്ല, കണ്ണുകൾക്ക് നല്ല തിളക്കമുണ്ട്. എൻ്റെ സഹപ്രവർത്തകർക്ക് പോലും ഇത്രയും സ്നേഹമില്ല. പനിയാണെന്ന് അറിഞ്ഞിട്ട് ആരും വിളിച്ചത് പോലുമില്ല, അവൾ പറഞ്ഞു. അവൾ വാതിൽ തുറന്നു. സിബി സാറുമായി ടീച്ചർ പ്രേമത്തിലാണെന്നൊരു സംസാരമുണ്ട്. വെറുതെ ആണല്ലേ, അവൻ ചോദിച്ചു. അവൾ ചിരിച്ചതേയുള്ളൂ. ഒരു കാമുകനെയല്ല, നല്ലൊരു കൂട്ടുകാരനെയാണ് എനിക്ക് വേണ്ടത്, നിന്നെപ്പോലെ, ടീച്ചർ പറഞ്ഞു. അവൾ വാതിലടച്ചപ്പോൾ അവൻ ഞെട്ടി. അവൻ വിശ്വാസം വരാതെ ടീച്ചറിനെ നോക്കി. വീട്ടിലറിഞ്ഞെന്നെ തല്ലിക്കൊല്ലും, അവൻ പറഞ്ഞു. അതിൻ്റെ മറുപടി അവൻ്റെ ചുണ്ടിലായിരുന്നു. അവൻ നിയന്ത്രണം നഷ്ടപ്പെട്ടൊരു പട്ടം പോലെയായി. മടങ്ങുമ്പോൾ അവൾ അവൻ്റെ സ്വന്തമായിരുന്നു. വൈകുന്നേരം അവൻ വന്നപ്പോൾ ടീച്ചർ കാത്തിരിപ്പുണ്ടായിരുന്നു. രണ്ടുപേരൊന്നും സംസാരിച്ചില്ല. പക്ഷെ അവരുടെ കണ്ണുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് എനിക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാനായില്ല, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി നോക്കി. അവരുടെ സമാഗമത്തിന് കലണ്ടറിന് പിന്നിൽ ഒളിച്ചിരുന്ന പല്ലി മാത്രം സാക്ഷിയായി. പിറ്റേ ദിവസം മുതൽ അവൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. സിബി സാർ അവളുടെ അടുത്തേക്ക് വന്നതേയില്ല. ഉച്ച കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് റൂമിലൊരു ഭൂകമ്പം ഉണ്ടായി. ടീച്ചറിൻ്റെ മേശവലിപ്പിലുണ്ടായിരുന്ന ഉത്തരക്കടലാസുകളിൽ അഞ്ചെണ്ണം കാണുന്നില്ല. ടീച്ചറിന് ഹെഡ് മാസ്റ്ററിൻ്റെ വഴക്ക് കിട്ടി. ഇത്രയും ഉത്തരവാദിത്തമില്ലാത്ത ആൾക്കാരൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് ജോലിക്ക് വരുന്നത്, സാറ് ചോദിച്ചു. അവൾ തലകുനിച്ച് നിന്നു നിന്നു. ടീച്ചറിന് സിബി സാറിനെയായിരുന്നു സംശയം. അവൾ സാറിൻ്റെ അടുത്തെത്തി. ഇത്രയും വലിയ പ്രതികാരം വേണോ? എൻ്റെ സർവീസ് ബുക്കിൽ ബ്ലാക്ക് മാർക്ക് വീഴും, അവൾ പറഞ്ഞു. അവനൊന്നും അറിയാത്ത ഭാവത്തിൽ നിന്നു. പ്ലീസ് എന്നെ ദ്രോഹിക്കരുത്, അവൾ പറഞ്ഞു. ഇവിടെ നിന്ന് സംസാരത്തിന് ഞാനില്ല, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. നീ എൻ്റെ വാടക വീട്ടിലേക്ക് വാ, നമുക്ക് സംസാരിക്കാം, അവൻ പറഞ്ഞു. അവളുടെ മുന്നിൽ മറ്റൊരു മാർഗമില്ലായിരുന്നു. കുട്ടികളുടെ മാതാപിതാക്കൾ അറിഞ്ഞാൽ വലിയ പ്രശ്നമാകും. പി ടി എ മീറ്റിങ്ങിൽ അവരുടെ മുന്നിൽ കുറ്റവാളിയെ പോലെ ഇരിക്കേണ്ടി വരും.
അവർ പരാതിപ്പെട്ടാൽ ചിലപ്പോൾ ജോലി അവരെ ബാധിക്കും. അവൾ സാറിൻ്റെ വാടക വീട്ടിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ സാർ കാത്തിരിപ്പുണ്ടായിരുന്നു. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ പുറംകാലം കൊണ്ട് ചവിട്ടി, അതിൻ്റെ പ്രതികാരമാണെന്ന് കൂട്ടിക്കോ. അവൻ അവളെ അടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. അവൾക്ക് എതിർക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. നെറ്റിയിലെ വിയർപ്പ് തുടച്ചു കളഞ്ഞിട്ട് അവൻ പറഞ്ഞു, നാളെ രാവിലെ നിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരും, ധൈര്യമായിട്ട് പൊക്കോ. രാവിലെ അവൾ സ്റ്റാഫ് റൂമിലെത്തിയപ്പോൾ മറ്റൊരു ഫയലിനുള്ളിൽ ഒത്തിരി പേപ്പറുകളുണ്ടായിരുന്നു. വൈകുന്നേരം സിബി സാർ വീണ്ടും അവളുടെ അടുത്ത് വന്നു. അപ്പോഴാണ് അവൾ ശരിക്കും ഞെട്ടിയത്. അവൻ്റെ മൊബൈലിൽ അവളുടെ ദൃശ്യങ്ങളുണ്ട്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് ഇത്രയും വലിയ പ്രതികാരം വേണോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ്റെ കണ്ണുകളിൽ ദയയുടെ കണിക പോലുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. വൈകുന്നേരം അവൾ അവൻ്റെ അടുത്തെത്തി. അവൻ അവളൊരു അടിമയെ പോലെയാണ് കണ്ടത്. മരിച്ചു പോകുമോ എന്ന് പോലും അവൾക്ക് തോന്നി. അവൾ വീട്ടിലെത്തിയപ്പോൾ ജിത്തു കാത്തു നിൽപ്പുണ്ടായിരുന്നു. അമ്മ കൊടുത്തിട്ട് പലഹാരമായി വന്നതാണ്. ടീച്ചറിൻ്റെ വാടിയ മുഖവും കരഞ്ഞു കലങ്ങി കണ്ണുകളും കണ്ടപ്പോൾ അവൻ ചോദിച്ചു, എന്ത് പറ്റി ടീച്ചറെ? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടെല്ലാം തുറന്നു പറഞ്ഞു. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു. അവൻ അവളുടെ കാതിലെന്തോ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഒന്നാകുമ്പോൾ അവളുടെ മനസ്സിൽ ടെൻഷനൊന്നുമില്ലായിരുന്നു. അവനുള്ളപ്പോൾ ഒന്നും പേടിക്കാനില്ലെന്ന് അവൾക്കറിയാം. ഒരു രാത്രി കടന്നുപോയി. സിബി സാറ് വീണ്ടും അവളുടെ അടുത്ത് വന്നു. വൈകുന്നേരം ഞാൻ കാത്തിരിക്കും, വികൃതമായ ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ അവൻ്റെ വീട്ടിലെത്തി. സാറ് വാതിൽ തുറന്നപ്പോൾ അകത്തേക്ക് വന്നത് ജിത്തുവാണ്. അവൻ്റെ അടി കൊണ്ട് സാറ് നിലത്ത് വീണു. സാറിൻ്റെ മൊബൈലിൽ അവളുടെ ദൃശ്യങ്ങളുണ്ടായിരുന്നു. അവൻ മൊബൈൽ ഫോർമാറ്റ് ചെയ്തു. അവൻ സാറിൻ്റെ ലാപ്ടോപ്പും പരിശോധിച്ചു. അതിലും അവളുടെ ദൃശ്യങ്ങളുണ്ട്. അതും അവൻ ഫോർമാറ്റ് ചെയ്തു. ഇത് പുറത്തറിഞ്ഞാൽ ടീച്ചറിനെ മാത്രമല്ല നമ്മുടെ സ്കൂളിന് നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ പോലീസിനെ വിളിക്കുന്നില്ല, അവൻ പറഞ്ഞു. സാറ് ഭീതിയോടെ രണ്ടുപേരെ മാറി മാറി നോക്കി. അവൻ്റെ ഒപ്പം വീട്ടിലേക്ക് നടക്കുമ്പോൾ അവൾ പറഞ്ഞു, നിനക്കൊരു അഞ്ചാറ് കൊല്ലം മുൻപേ ജനിച്ചുകൂടായിരുന്നു, എങ്കിൽ നിന്നെ ഞാൻ കല്യാണം കഴിച്ചേനെ. നാണത്തോടെ അവൾ പറഞ്ഞു. എന്നെ ടീച്ചർ കൂട്ടുകാരനെ കണ്ടാൽ മതി, ടീച്ചർ എപ്പോൾ വിളിച്ചാലും ഞാൻ ഓടി വരും, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി.